ജില്ലാ കുടുംബശ്രീ വെങ്ങോല സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഓണ വിപണന മേള ആരംഭിച്ചു. വെങ്ങോല പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ 3 ദിവസങ്ങളിലായാണ് ഓണ വിപണന മേള നടക്കുന്നത്.
3 ദിവസം നിൽക്കുന്ന ഓണ വിപണന മേളയുടെ ഉദ്ഘാടനം വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ നിർവഹിച്ചു. ആദ്യ വിൽപ്പന പ്രസിഡന്റിൽ നിന്നും സുബൈർ ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ടവരെ, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണ മാർക്കറ്റ്, പച്ചക്കറി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള ഓണത്തിന്റെ മാർക്കറ്റാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇത് തീർച്ചയായും നമ്മുടെ കുടുംബശ്രീയിലെ സഹോദരിമാർ ഒരുപാട് ബുദ്ധിമുട്ടി ആണ് ഈ ഒരു മാർക്കറ്റ് ഇന്നിവിടെ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ളത്. എന്തായാലും എല്ലാ സാധനങ്ങളും പുറത്ത് കിട്ടുന്നതിനേക്കാൾ വിലക്കുറവിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തത്തോടു കൂടി സിഡിഎസ് ഏറ്റെടുത്തിട്ടുള്ള ഈ പദ്ധതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അത് ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രീതി വിനയൻ, വാർഡ് മെമ്പർ എം എം സുബൈർ എന്നിവർ ആശംസകൾ നേർന്നു.
നമ്മുടെ സിഡിഎസിന്റെ ഓണച്ചന്തയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പാവപ്പെട്ട കർഷകരുടെ ഒരു കൂട്ടായ്മയും കൂടിയാണ് നമ്മുടെ ഈ ഓണച്ചന്ത. നമ്മുടെ ഈ വനിതകൾക്ക് നല്ലൊരു ജീവിതത്തിന് മുന്നേറുവാനായിട്ട് നമ്മുടെ ഈ ഓണച്ചന്ത ഉപകരിക്കും. അതിലെല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ.
വെങ്ങോല കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ വെങ്ങോലയിലെ സംരംഭകരിൽ നിന്നും ശേഖരിച്ച് മിതമായ വിലക്ക് വെങ്ങോലയിലെ മുഴുവൻ ആളുകളെയും ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് കുടുംബശ്രീ സിഡിഎസ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഓണച്ചന്തയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കെ ഇ കുഞ്ഞുമുഹമ്മദ്, പി പി എൽദോസ്, സെക്രട്ടറി ജയചന്ദ്രൻ, പഞ്ചായത്തിലെ സ്റ്റാഫ് അംഗങ്ങൾ, സിഡിഎസ് മെമ്പർമാർ, എഡിഎസ് അംഗങ്ങൾ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, അയൽക്കൂട്ടം അംഗങ്ങൾ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സിഡിഎസ് മെമ്പർ വത്സ വേണു ഓണപ്പാട്ട് ആലപിച്ചു.
എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്.
പച്ചക്കറി, പലചരക്ക്, സ്നാക്സ്, ഓണത്തപ്പൻ, അച്ചാറുകൾ എന്നിവ മിതമായ വിലയിൽ ഇവിടെ നിന്നും ലഭിക്കുന്നു. തൊട്ടുചേർന്ന ഓണസമൃദ്ധി 2024 എന്ന പേരിൽ കർഷക ചന്തയും പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Vengola.